ീർത്തനം തൊണ്ണൂറ്റഞ്ചാം അധ്യായം ഒന്നു മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ വരുവീൻ നാം എഹോയ്ക്ക് ഉല്ല ഘോഷിക്കുക നമ്മുടെ രക്ഷയുടെ പാറയ്ക്ക് ആർപ്പിടുക നാം സ്വോത്രത്തോടെ അവന്റെ സന്നിധി ചെല്ലുക സങ്കീർത്തനങ്ങളോട് അവന് ഘഷിക്കുക യാഹോ മഹാദേവുമല്ലോ അവൻ സഹൽ ദേവന്മാർക്ക് മീതെ മഹാരാജാവ് തന്നെ ഭൂമിയുടെ അധോഭാഗങ്ങൾ അവന്റെ കയ്യിലാകുന്നു പർവ്വതങ്ങളുടെ ശിഖരങ്ങളും അവനുള്ളവ സമുദ്രം അവനുള്ളത് അവൻ അതിനെ ഉണ്ടാക്കി കരയും അവന്റെ കൈകൾ മനഞ്ഞിരിക്കുന്നു വരുവി നാം അണങ്ങി നമസ്കരിക്കുക നമ്മെ നിർമ്മിച്ച യാഹോയുടെ മുമ്പിൽ മുട്ടുകുത്തുക അവൻ നമ്മുടെ ദൈവമാകുന്നു നാമോ അവൻ മേക്ക ും അവന്റെ കൈകളിലെ ആടുകളും തന്നെ ഇന്ന് നിങ്ങൾ അവന്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ പോലെയും മരുഭൂമിയിൽ പോലെയും നിങ്ങളുടെ ഹൃദയത്തെ കഠിനമാക്കരുത് അവിടെ വെച്ച് നിങ്ങളുടെ പിതാക്കന്മാർ എന്നെ പരീക്ഷിച്ചു എന്റെ പകർത്തി അവർ കണ്ടിട്ടും എന്നെ സോധന ചെയ്തു നാൽപ്പതാണ്ട് എനിക്കാൽ തലമുറയോട് നീരസമുണ്ടായിരുന്നു അവർ തെറ്റിപ്പോകുന്ന ഹൃദയമുള്ള ഒരു ജനമെന്നും എന്റെ വഴികളെ അറിഞ്ഞിട്ടില്ലാത്തവരെന്നും ഞാൻ പറഞ്ഞു ആകയാൽ അവർ എൻ്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കില്ലെന്ന് ഞാൻ എന്റെ ക്രോധത്തിൽ സത്യം ചെയ്തു